ഒരു കുടുംബത്തിലെ മൂന്നുപേർ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ പിതാവിനു പിന്നാലെ മകനും മരിച്ചു. വ്യാഴാഴ്ച വൈകിട്ടാണ് മാതാവും പിതാവും മകനും ഉൾപ്പെടെ മൂന്നുപേർ കിടപ്പുമുറിയിൽ വിഷം കഴിച്ച് അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. kollam പരവൂരിനടുത്താണ് സംഭവം. പരവൂർ കുറുമണ്ടൽ പുഞ്ചിറക്കുളം കിഴക്കേത്തൊടിയിൽ സൂര്യയിൽ 40 വയസ്സുള്ള സജിത്ത്, ഭാര്യ ശ്രീദേവി എന്നിവരുടെ മകൻ 14 വയസ്സായ ശിവ എന്ന അമ്പാടിയെയുമാണ് വീടിനുള്ളിൽ വിഷം കഴിച്ച് അബോധാവസ്ഥയിൽ കണ്ടെത്തിയത്. മൂവരും ആത്മഹത്യയ്ക്ക് ശ്രമിക്കുന്നതിന് മുൻപ് സജിത്ത് തന്റെ സുഹൃത്തിനെ ഫോണിൽ വിളിച്ചറിയിച്ച ശേഷമാണ് വിഷം കഴിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
എന്നെ വൈകുന്നേരം 5:30 മണിയായപ്പോഴത്തേക്ക് ചേച്ചിയുടെ മോൾ, തൊട്ടടുത്ത് തന്നെ ചേച്ചിയുടെ വീട് താമസിച്ചു. ചേച്ചിയുടെ മോളിനെ വിളിച്ചു പറഞ്ഞ് ഇങ്ങനെ ചേച്ചി കുഞ്ഞ് ശ്രീദേവി എന്ന് പറഞ്ഞ ശ്രീദേവി സഹിച്ചാണെങ്കിലും ഇങ്ങനെ പിന്നെ പിന്നെ എന്തിനാ കഴിച്ച് ആത്മഹത്യ ശ്രമിച്ചെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അപ്പോഴേ വന്നപ്പോഴത്തേക്ക് ഇവിടെ ആളില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴേ എൻ്റെ അടുത്ത് പറഞ്ഞത് ചേച്ചിയുടെ മോള് പറഞ്ഞതെന്ന് വെച്ചാൽ ഒരു ഷാൻ എന്ന പയ്യൻ്റെ കൂട്ടുകാരനാണ്, എവിടെയാണ് താമസം എനിക്ക് കൃത്യം എനിക്ക് അറിയത്തില്ല താമസിക്കുന്ന. അവനെ ഫോൺ വിളിച്ച് പറയുന്നത് നമ്മളിങ്ങനെ പോവുകയാണ്, നമ്മളിനി അന്വേഷിക്കേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ ആ സംസാരത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നിയപ്പോൾ അവൻ അപ്പോഴും സ്കൂട്ടർ കൊണ്ടുവന്നു. അവൻ്റെ മോനോട് സ്കൂട്ടർ കൊണ്ട് വന്നിട്ട് ചേച്ചിയുടെ മോളുടെ അടുത്ത് വന്ന് ചോദിച്ചു. അവളെ ഒന്ന് വിളിച്ചിട്ട് അവളെയും കൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്കാണ് അവർ മൂന്നുപേരും കൂടി അബോധാവസ്ഥ കിടക്കുന്നത് കണ്ടത്. അപ്പോൾ എന്നെ ഒരു ഹോസ്പിറ്റലിൽ ഒരു കാറ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പിന്നെ പാരിപ്പള്ളി കൊണ്ടുപോയിട്ട് അവിടുന്ന് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. പക്ഷേ അത്ര എനിക്ക് ഇത്ര അറിയത്തുള്ളൂ. പക്ഷേ ഇവരുടെ രീതി എന്ന് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല ഹാപ്പി ആയിരുന്നു ജീവിതം. എല്ലാവരും നല്ല സഹകരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാമ്പത്തിക ബുദ്ധിമുട്ടുകാരും എനിക്ക് അറിയത്തില്ല. പിന്നെ ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ടേ ഇവര് അയൽക്കാരോട്ട് കൂടുതൽ അടുപ്പമില്ല, വീട്ടിൽ തന്നെ ഉണ്ട്. അടച്ചെപ്പോഴും അടച്ചിരിക്കുന്നതാണ് ഇപ്പം ആളെ അറിവ്. ഇനിയും ബാക്കി ഇനി അവരത് ചോദിച്ചാൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റത്തുള്ളൂ.
ഇയാൾക്കെന്തോരം ജോലി?
പൂജിക്കാൻ പോകും കുറച്ച് നാള് ജനാർദ്ദന സ്വാമി ക്ഷേത്രത്തിൽ പൂജിക്കാൻ, നമ്മളെ മണ്ഡപത്തിൽ ബലിയിടുന്ന മണ്ഡപത്തിൽ ഒരു 6 മാസം പൂജിക്കാനുണ്ടായിരുന്നു. പിന്നെ അല്ലാതെ പൂജയ്ക്ക് പോകുമെന്ന് അറിയുന്നു. പിന്നെ നമ്മുടെ മാർക്കറ്റിന് എതിർവശം ഒരു കടയുണ്ടായിരുന്നു, പൂജാ സാധനങ്ങൾ വിൽക്കുന്ന കട. അതിപ്പം ഒഴിഞ്ഞെന്ന് പറയുന്നു. അല്ലാതെ വീട്ടിൽ വല്ല പൂജയ്ക്കും കാര്യങ്ങളും പോകണമെന്ന് പറയുന്നല്ല, കൃത്യമായിട്ട് എനിക്കറിയത്തില്ല. പക്ഷെ ആ നടയിൽ പൂജിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
അതീവ ഗുരുതരാവസ്ഥയിലായിരുന്ന മകൻ ശിവ ആദ്യവും പിന്നാലെ പിതാവ് സജിത്തും മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. എലിവിഷം കോളയിൽ ചേർത്താണ് കഴിച്ചതെന്നാണ് പ്രാഥമിക നിഗമനം. ആത്മഹത്യക്കുറിപ്പ് കണ്ടെത്താത്തതിനാൽ മരണകാരണം വ്യക്തമായിട്ടില്ല. പരവൂർ പോലീസിന്റെ നേതൃത്വത്തിൽ സയന്റിഫിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. രണ്ട് മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ശ്രീദേവി ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ തുടരുകയാണ്.